ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊന്ന് ഫാമിലി ആയിട്ട് പോകുന്നത് കൊച്ചിയിലോട്ടാണ് കേട്ടോ. കൊച്ചി നഗരത്തിൽ പോയിട്ട് ഒന്ന് അടിച്ചു പൊളിച്ച് വരാനുള്ള ഒരു പോക്കാണ്. അത് തന്നെയല്ല, ഒന്ന് രണ്ട് ഓഫീസുകളിലും പോകണം. അപ്പോൾ നമ്മുടെ നാട്ടിലെ റോഡിൻ്റെ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. 2 മണിക്കൂർ വൈകിട്ടാണ് അവിടെ എത്തിയത്. അതുകൊണ്ട് പോയ ഒരു ഓഫീസ് അടച്ച് ഒരു ഓഫീസിൽ പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നത് സുഭാഷ് പാർക്കിലാണ് കേട്ടോ. കൊച്ചി നഗരത്തിൽ ഇത്രയും നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു സുഭാഷ് പാർക്ക്, അതിൻ്റെ ഒരു സൗന്ദര്യം വേറെ തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കപ്പൽച്ചാലിനോട് ആമുഖമായിട്ട് കിടക്കുന്ന സുഭാഷ് പാർക്ക്, ആ കപ്പൽച്ചാലിൽ നിന്ന് വരുന്ന ആ കാറ്റും ആ മരങ്ങൾ തലോടി വരുന്ന കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ചിരിക്കാനായിട്ട് വേറെ വൈബ് തന്നെയാണ്. അധികവും വരുന്നത് അവിടെ കമിതാക്കളാണ് കേട്ടോ. കമിതാക്കൾ വരുന്നുണ്ട്, പല പല ആവശ്യങ്ങൾക്ക് വരുന്ന ആൾക്കാരുണ്ട്, ഫാമിലി ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അവിടെ കളിക്കാനായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. പെങ്ങളുടെ മോള് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കാറ്റൊക്കെ കൊണ്ട് കഥ പറഞ്ഞിരിക്കുകയാണ് രണ്ടുപേരും. ഒരു രക്ഷയില്ല സുഭാഷ് പാർക്കിലെ വൈബ്. പിന്നെ ഒരു കാര്യം പറയാം, യാദൃശ്യമായിട്ട് നമ്മളെല്ലാവരും ഇന്ന് എങ്ങനെയെന്നറിയില്ല, എല്ലാവരും ബ്ലാക്കായിപ്പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ സാറ്റ് കളിക്കുന്ന സ്റ്റുഡൻസിനെ നമ്മൾക്ക് കാണാൻ പറ്റും. ദേ ഉമ്മയും മോനും ഇരുന്നിട്ട് കഥ പറയുന്നു. അങ്ങനെ സുഭാഷ് പാർക്കിൽ കുറേ നേരം ചിലവഴിച്ചതിന് ശേഷം നമ്മൾ നേരെ പോയത് മറൈൻ ഡ്രൈവ് മറ്റേ ജെട്ടിയിലോട്ടാണ് കേട്ടോ പോയത്. ജെട്ടിയിൽ പോയിട്ട്, അതായത് KSRTC സ്റ്റാൻഡിനോട് ചേർന്ന് കിടക്കുന്ന ജെട്ടിയിൽ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് ബോട്ടിലാണ് പോയത്. അപ്പോൾ കെട്ടികളെ നമ്മൾ അപ്പോൾ ബോട്ടിൽ കയറാണ്. അപ്പോൾ ഒരാൾക്ക് 5 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. 5 രൂപ നിരക്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഫോർട്ട് കൊച്ചിയിലേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. മട്ടാഞ്ചേരിയിലേക്ക് ഡയറക്റ്റ് ബോട്ട് ഉണ്ടെങ്കിലും നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് കറങ്ങാം എന്നാണ് നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ അതൊരു ഉല്ലാസയാത്ര, ഒരു ബോട്ട് യാത്ര അനുഭവിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ബോട്ട് യാത്ര ചെയ്യുന്നതാണെങ്കിലും ആ ബോട്ടിലെ ഭൂരിഭാഗം ആൾക്കാരും ജോലി ആവശ്യത്തിനും മറ്റ് ഹോസ്പിറ്റൽ ആവശ്യത്തിനൊക്കെ എറണാകുളത്തേക്ക് ആശ്രയിക്കുന്നത് ഈ ബോട്ട് സർവീസ് തന്നെയാണ്. ബസ് സൗകര്യം ഉണ്ടെങ്കിൽ പോലും. അതേമാതിരി ടൂറിസ്റ്റുകളുണ്ട്, മറ്റൊരു വ്ളോഗറുണ്ട് ആ ബോട്ടിൽ. അപ്പോൾ ആ ബോട്ടിലിരുന്നിട്ട് ഈ കപ്പൽ ചാലിലൂടെയുള്ള യാത്രയുണ്ടല്ലോ, ആ കപ്പലൊക്കെ കണ്ട് ആസ്വദിച്ച്, കപ്പൽ, ട്രെയിന്, അതേമാതിരി കടൽ ഒക്കെ മലയാളികൾക്ക് എന്തോരം കണ്ടാലും മതി വരാത്തൊരു സംഭവം ദൂര സ്ഥലങ്ങളിൽ നിന്നും വരുന്നവർക്ക്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫോർട്ട് കൊച്ചിയിലാണ് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങി അവിടെ നിന്നും ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് ഇനിയുള്ള യാത്രകൾ നമ്മളുടെ. അപ്പോൾ ആദ്യം നമ്മൾ പോയത് ഡച്ച് പാലസിലേക്കാണ് കേട്ടോ. അതായത് മട്ടാഞ്ചേരി പാലസ് എന്നറിയപ്പെടുന്ന ഡച്ച് പാലസിലേക്കാണ് നമ്മൾ പോയത്. അത് 1545 പോർച്ചുഗീസുകാർ വീരകേരളവർമ്മയ്ക്ക് നൽകാനായിട്ട് പണി കഴിപ്പിച്ച കൊട്ടാരം ആണ്.
പിന്നീട് അതിൻ്റെ അറ്റകുറ്റപ്പണികൾ ഡച്ചുകാർ ചെയ്തതും പിന്നെ ഡച്ച് പാലസ് എന്ന് അറിയപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഒരുപാട് ചുവർ ചിത്രങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. കൊച്ചി രാജാക്കന്മാരുടെ കഥ പറയുന്ന ഒരുപാട് ചിത്രങ്ങൾ അവിടെ ഉണ്ട്. പഴയ സ്റ്റാമ്പുകളുണ്ട്, പഴയ നാണയങ്ങളുണ്ട്. പിന്നെ എല്ലായിടത്തും നമ്മൾക്ക് വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുന്നതിന് പരിമിതികളുള്ളതുകൊണ്ട് നമ്മൾ മുഴുവനും അങ്ങോട്ട് കാണിക്കുന്നില്ല. അത് തന്നെയല്ല, പാലസിനോട് ചേർന്നിട്ട് മനോഹരമായൊരു ക്ഷേത്രം ഉണ്ട്. അപ്പുറത്തും ഇപ്പുറത്തുണ്ട്. നമുക്കൊരു ക്ഷേത്രം കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അതേമാതിരി നല്ല ഒരു ഗംഭീര കുളം ആ പാലസിനോട് ചേർന്നിട്ടുണ്ട്. അതിനുശേഷം അവിടുത്തെ ഓട്ടോറിക്ഷക്കാരൻ നമ്മളെ കൊണ്ടുപോയത് ഇവിടെ ഒരു ഫാക്ടറി ഉണ്ട്, അഗർബത്തി നിർമ്മിക്കുന്ന ഫാക്ടറി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ കൊണ്ടുപോയത്. വലിയ സംഭവമൊന്നുമില്ല, പക്ഷെ ഒരു ലോകത്തിലെ ഏറ്റവും വലിയ അഗർബത്തി എന്ന് അവകാശപ്പെടുന്നത്, എനിക്കതിൽ ഉറപ്പില്ല, അവകാശപ്പെടുന്ന ഒരു അഗർബത്തി അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒരു പെർഫ്യൂം ബോട്ടിൽ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതേമാതിരി പണ്ടത്തെ കുറച്ച് അഗർബത്തി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സാമഗ്രികൾ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മളെ പിന്നെ അവർ കൺവിൻസ് ചെയ്യും പെർഫ്യൂം വാങ്ങാനൊക്കെ. അപ്പോൾ ഇതിലൂടെ ഓട്ടോറിക്ഷക്കാർക്ക് കമ്മീഷൻ ലഭിക്കും. അതല്ലാതെ എനിക്ക് മറ്റൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. പിന്നെ അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ സുഗന്ധം അത് വേറെ സംഭവം തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് വലിയ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അതിനുശേഷം നമ്മളെത്തിപ്പോയത് കേരള പോലീസിൻ്റെ ചരിത്രം പറയുന്ന മ്യൂസിയത്തിലേക്കാണ്. കേരള പോലീസിൻ്റെ ഒരു മ്യൂസിയത്തിലേക്കാണ്. അപ്പോൾ നമ്മളവിടെ വരവേൽക്കുന്ന തന്നെ സല്യൂട്ട് അടിച്ച് ഒരു ഡമ്മി ഉണ്ട്. അതിനുശേഷം നമ്മൾ മ്യൂസിയത്തിലോട്ട് കടക്കുമ്പോൾ തന്നെ പോലീസിൻ്റെ ചരിത്രം പറയുന്ന രീതിയിലുള്ള പണ്ടത്തെ അംഗരക്ഷകരുടെ വസ്ത്രങ്ങൾ, പോലീസിൻ്റെ വസ്ത്രങ്ങൾ, പണ്ടത്തെ പോലീസിൻ്റെ യൂണിഫോം, ഇന്നത്തെ പോലീസിൻ്റെ യൂണിഫോം, അന്നത്തെ വിലങ്ങ്, ഇന്നത്തെ പോലീസിൻ്റെ വിലങ്ങ്, അതുകൂടാതെ വാഹനങ്ങൾ, അന്നത്തെ കാലത്ത് പോലീസ് ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ, ഇന്നത്തെ കാലത്ത് പോലീസ് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, അതേമാതിരി ആയുധങ്ങൾ, അന്ന് തോക്കിനെക്കാട്ടും അധികം വാളും സംഗതികളൊക്കെയാണ് അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. തോക്കുമുണ്ട്, പണ്ടത്തെ കാലത്തെ തോക്കുണ്ട്, ഇന്നത്തെ കാലത്തെ തോക്കുകളുണ്ട്. അതേമാതിരി തന്നെ അവിടെ ഡമ്മികൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മ്യൂസിയത്തിൽ കയറി കഴിഞ്ഞാൽ പഠിക്കേണ്ടവർക്കും മൊത്തത്തിൽ നമ്മൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുണ്ട്. അവിടെ പോലീസിൻ്റെ ചരിത്രം വിളിച്ചു പറയുന്ന ഒരുവിധം എല്ലാ സംഗതികളും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ പോലീസ് മ്യൂസിയത്തിലെ കാഴ്ചകളൊക്കെ ഒരു പഠനം കൂടിയാണ് അവർക്കൊക്കെ. അതേപോലെ തന്നെ ഇവിടെ പോലീസിൻ്റെ റാങ്കുകൾ വിളിച്ച് പറയുന്ന ഒരുപാട് നക്ഷത്രങ്ങളടങ്ങിയ സംഭവങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്തും പോലീസിൻ്റെ റാങ്കാണ്. അതേമാതിരി ഷൂട്ട്, പോയിൻറ്റ് ബ്ലാങ്ക് ഷൂട്ട് എന്നതും, അതേമാതിരി വാളുകൊണ്ട് കഴുത്തിന് വെട്ടുന്ന രീതിയിലൊക്കെയുള്ള ഡമ്മികൾ ഇവിടെ പോലീസിൻ്റെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ പ്രവേശന ഫീസൊന്നുമില്ല. ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാൽനടയായിട്ട് പോയി വരാവുന്ന സ്ഥലങ്ങൾ മാത്രമാണ്. അടുത്തടുത്താണ് ഈ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് കൊച്ചി സെനഗോയിലാണ്, ജൂത സ്ട്രീറ്റിലോട്ടാണ് നമ്മൾ ആദ്യം പോകുന്നത്. ജൂത സ്ട്രീറ്റിലോട്ട് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വിദേശ രാജ്യത്ത് പോയ ഒരു ഇതാണ് കേട്ടോ നമുക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോയിട്ടില്ലെങ്കിലും സന്തോഷ് ജോർജ് കുളങ്ങര സാറിൻ്റെ വീഡിയോസൊക്കെ ഇരുന്ന് കാണുമ്പോൾ നമ്മൾ ഇറ്റലിയിലെ തെരുവുകളിലൊക്കെ ആൾ പോയി കാണിക്കുന്ന ആ ഒരു രീതിയാണ് നമ്മൾക്ക് ഇവിടെ ഫീൽ ചെയ്തിട്ടാണ്. ഈ കാണുന്നതൊക്കെ ജൂതന്മാരുടെ വീടുകളായിരുന്നു. ഇപ്പം അതൊക്കെ അവിടെയുള്ള ആൾക്കാർ കടകളായിട്ട് കരകൗശല വസ്തുക്കളാണ് അധികവും വിൽക്കുന്നത്. അധികവും കടകളിൽ കുറച്ച് വസ്ത്രങ്ങളുടെ കടയുണ്ട്, പെർഫ്യൂമിൻ്റെ കടയുണ്ട്. അതൊക്കെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നല്ല ഒരു കഫേ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജൂത പള്ളിയിലോട്ടാണ് അടുത്ത പ്രവേശിക്കുന്നത്. അപ്പോൾ ജൂത പള്ളിയിലോട്ട് പ്രവേശിക്കാനായിട്ട് 10 രൂപയുടെ ഫീസുണ്ട്. ഇവിടുത്തെ ജൂതന്മാരുടെ ഒക്കെ കഴിഞ്ഞു അവശേഷിക്കുന്ന ഒരു ജൂതൻ താമസിക്കുന്ന വീടാണ് ഈ കാണുന്നത് എന്നാണ് അവിടെയുള്ള അധികവും പേര് പറഞ്ഞത് കേട്ടോ. ഒരാളല്ല, അധികം പേര് പറഞ്ഞത്. എന്നാലും ഈ പള്ളിയിൽ ആഴ്ചയിൽ 2 ദിവസം പ്രാർത്ഥന നടക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് കൊച്ചി കാണാൻ വരുന്നതോ അതങ്ങ് അവരുടെ പള്ളി കാണാൻ വരുന്നവർക്ക് വേണ്ടിയിട്ട് അവർ നടത്തുന്ന പ്രാർത്ഥന ആയിരിക്കാം. അപ്പോൾ പള്ളിക്കകത്ത് എനിക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനൊന്നും അറിയില്ല. അവിടെ കുറേ ലൈറ്റ്സ് ഉണ്ട്. അവിടുത്തെ ലൈറ്റുകൾ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയുണ്ട്. അതേമാതിരി തന്നെ എന്താണ് ഒരു നടുവിലായിട്ട് ഒരു ആ പള്ളിയുടെ നടുഭാഗത്തായിട്ട് ഒരു കൂടുമാതിരി ഇങ്ങനെ ഉണ്ട്. അതിൽ ഒരു പരവതാനിയൊക്കെ വിരിച്ചിട്ട് ഉണ്ട്. അപ്പോൾ അത് പണ്ടത്തെ കാലത്തെ ഫാനാണ് അതിനകത്ത് ഉള്ളത്. അപ്പോൾ പള്ളി എന്തായാലും നമ്മൾ ജൂതപ്പള്ളി സെനഗോഗ് സന്ദർശിക്കണം. അവിടെ പോയി കഴിഞ്ഞാൽ കൊച്ചിയിലോട്ട് പോയി കഴിഞ്ഞാൽ കൊച്ചി സെനഗോഗ് സന്ദർശിക്കാതെ വരരുത്. മട്ടാഞ്ചേരിയുടെ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന സംഭവങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. അങ്ങനെ ജൂതപ്പള്ളി സന്ദർശിച്ചു. അതിനുശേഷം നമ്മൾ നേരെ പോയത്, കാരണം എനിക്ക് കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ മുൻപ് പറഞ്ഞ് അവിടെ എനിക്ക് ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ച് പറയാനൊന്നും അറിയില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ 10 രൂപ ടിക്കറ്റ് ഉണ്ട്. അതുമാതിരി തന്നെ നമ്മൾ ഡച്ച് പാലസിൽ പോയിരുന്നല്ലോ, അപ്പോൾ അവിടെ 5 രൂപയുടെ ഒരു ടിക്കറ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇതുണ്ടോ ഈ കാണുന്നതാണ് കട. അവിടുത്തെ ഓരോ കടയുടെ വലുപ്പം അത്രയും വലുതായിരുന്നു ജൂതന്മാർ നിർമ്മിച്ചിട്ടുള്ള അവിടുത്തെ ഓരോ വീടുകളും. അതുകൊണ്ട് കൊച്ചി പോയി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ജൂത സ്ട്രീറ്റ്. കരകൗശല വസ്തുക്കളാണ് അവിടെ അധികം. അറഫ ഹോട്ടലിൽ കയറിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്. ഒരു കിടുക്കാച്ചി ബിരിയാണി ആയിരുന്നു കേട്ടോ. 160 രൂപയാണ് ഒരു ബിരിയാണിക്ക് ആണ് എങ്കിലും പോലും സ്വാദിഷ്ടമായ ഒരു ബിരിയാണി തന്നെയായിരുന്നു. അതിനുശേഷം നമ്മൾ കൊച്ചി എറണാകുളത്തെത്തി. എറണാകുളത്തെത്തിയതിന് ശേഷം അവിടുന്ന് ഉപ്പിലൊക്കെ ഇട്ട് വാങ്ങി കഴിച്ചു. അതിനുശേഷം ആ സായാഹ്നം ആ കപ്പലിലെ ലൈറ്റുകളൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ, അതേപോലെ കപ്പൽച്ചാലിനോട് ആമുഖമായിട്ട് എടുക്കുന്ന ബിൽഡിങ്ങുകളുടെ ലൈറ്റുകളൊക്കെ ഓണാക്കി കണ്ടു കഴിഞ്ഞാൽ അതൊരു മനോഹര കാഴ്ചയാണ് സായാഹ്നം. സായാഹ്നത്തെ കൊച്ചിയുടെ സൗന്ദര്യമാണ് ഏറ്റവും നല്ല സൗന്ദര്യം, ഏറ്റവും നല്ല കാഴ്ച. അതിനുശേഷം നമ്മൾക്ക് മാനന്തവാടി ബസ് കിട്ടി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ബസ് നമുക്ക് ഭാഗ്യത്തിന് കിട്ടിയതാണ്. അവിടെ 6:30 തൊട്ടുള്ളൂ ബസ് ഇട്ടങ്ങോട്ട്, 6:30 വരെ ഉള്ളൂ നമ്മളെ നാട്ടിൽ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് KSRTC. അപ്പോൾ അന്ന് നമ്മൾ ആ ബസ് സമയം തെറ്റി വന്നുകൊണ്ട് മാത്രം കിട്ടി. നല്ല ബ്ലോക്കാണ്, കൊച്ചിയിലെ ബ്ലോക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും ഞാൻ നിങ്ങളെ കൊച്ചി കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കൊച്ചിയിലോട്ട് വരുന്നതായിരിക്കും. അതുവരയ്ക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്.